പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് എത്തിയിട്ടുള്ളത് അതിസുപ്രധാനമായ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താനാണ്. ഇന്ന് 2025 ജൂലൈ 27 ഞായറാഴ്ച Chandrika വാരാന്ത്യ പതിപ്പിൽ വന്നിട്ടുള്ള ഒരു ലേഖനമുണ്ട്. നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ മുഹമ്മദ് റാഫി, അനുഗ്രഹീത ഗായകൻ, പ്രിയപ്പെട്ട ഗായകനെ കുറിച്ചാണ് ഇന്നത്തെ വാരാന്ത്യ പതിപ്പിൽ വന്നിട്ടുള്ള ഓർമ്മ എന്ന തലക്കെട്ടിൽ റഹ്മാൻ മുട്ടത്തൊടി എഴുതിയിട്ടുള്ള ഒരു ലേഖനം. സാത്ത് ഝൂട്ടെ ന കബി തേരാ എന്ന തലക്കെട്ടിൽ സംഗീതാസ്വാദകരുടെ ഇടയിൽ നിന്നും മുഹമ്മദ് റഫി എന്ന അനശ്വര ഗായകൻ ഭൗതികമായി അപ്രത്യക്ഷനായിട്ട് 45 വർഷം പിന്നിടുകയാണ്. എന്നാൽ പകരം വെക്കാനില്ലാത്ത ഈ മധുര സ്വരം ഹിന്ദുസ്ഥാനി സംഗീതത്തെ സ്നേഹിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നവരുടെ ഹൃദയങ്ങളിൽ ഇന്നും ഒരു പോറലുമില്ലാതെ അലയടിക്കുകയാണ്. റഫിയെപ്പറ്റി എഴുതപ്പെട്ടത്രയും ലേഖനങ്ങളും ഫീച്ചറുകളും പുസ്തകങ്ങളും ഒരുപക്ഷെ മറ്റൊരു ഗായകനെക്കുറിച്ചും എഴുതപ്പെട്ടിരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ആ മഹാഗായകൻ്റെ ജീവിത ചരിത്രങ്ങളിലേക്ക് അധികം കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്നില്ല. പഞ്ചാബിലെ അമൃത്സറിനടുത്തുള്ള കോടില സുൽത്താൻ സിംഗിൽ 1924 ജനിച്ച ഫിഗോ എന്ന ഓമന പേരിൽ വിളിക്കപ്പെട്ട മുഹമ്മദ് റഫി കുട്ടിക്കാലത്ത് വീട്ടിൽ വരുമായിരുന്ന ഫക്കീറന്മാരുടെ ദഫിനോടൊപ്പം ആലപിക്കുന്ന പാട്ടുകൾ കൗതുകത്തോടെ കേട്ടിരുന്നതും അവരെ അനുകരിച്ച് പാടുമായിരുന്നതുമൊക്കെ അദ്ദേഹത്തെ നെഞ്ചേറ്റിയിരുന്ന ഓരോരുത്തർക്കും കേട്ട് കേട്ട് ഹൃദ്യസ്ഥമായ കാര്യങ്ങളാണല്ലോ. 15-ാമത്തെ 13-ാമത്തെ എന്നും ഒരു രേഖയുണ്ട് വയസ്സിൽ. ഒരു പൊതുപരിപാടിയിൽ ആദ്യമായി പാടുന്നത് കേൾക്കാൻ എത്തിയവരിൽ ശ്യാം സുന്ദർ എന്ന സംഗീതജ്ഞനുണ്ടായിരുന്നു എന്നതും ആ ശബ്ദ മാധുരിയിൽ ആകൃഷ്ടനായ അദ്ദേഹം ഗുൽ ബലോച്ച് എന്ന പഞ്ചാബി സിനിമയിൽ പാടാൻ അവസരം നൽകിയതും ഓൾ ഇന്ത്യ റേഡിയോയുടെ ലാഹോർ നിലയത്തിൽ പാടാൻ ക്ഷണിക്കപ്പെട്ടതുമെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. ശ്യാം സുന്ദറിൻ്റെ പ്രേരണയാൽ അദ്ദേഹം ബോംബെയിൽ എത്തുന്നതും നൗഷാദ് എന്ന അനശ്വര സംഗീത സംവിധായകനോടൊപ്പം ചേരുന്നതും കുന്ദർലാൽ സൈഗാളിന്റെ ഗാനങ്ങളിൽ കോറസ് പാടാനായിരുന്നു ആദ്യകാല നിയോഗങ്ങൾ. 55-ാം വയസ്സിൽ ഏതാണ്ട് 35-ഓളം വർഷം നീണ്ടുനിന്ന ഹിന്ദി സിനിമ സംഗീത ലോകത്തു നിന്നും ഒരു ഗായകനെ ഏതൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുമോ അതൊക്കെയും കരസ്ഥമാക്കി 1980-ലെ ജൂലൈ 31-ന്റെ കോരിച്ചൊരിയുന്ന മഴയത്ത് ലക്ഷക്കണക്കിന് സംഗീതാരാധകർക്കുമേൽ മറ്റൊരു ശോകവർഷം നടത്തിക്കൊണ്ട് തീർത്തും അപ്രതീക്ഷിതമായി ആ ഭാവഗായകൻ ഈ ലോകം വിട്ടുപോയത്. അതിനിടയിൽ എത്രയെത്ര സംഗീത സംവിധായകർക്കൊപ്പം ഇതെല്ലാം ഗാനരചയിതാക്കളുടെയും കവികളുടെയും വരികൾക്കാണ് ആ സ്വരം അമരത്വം നൽകിയത്. തലമുറകളെ കോരിത്തരിപ്പിച്ച ആ പ്രതിഭ ഹിന്ദി സിനിമാ രംഗത്തെ പല തലമുറകൾക്കൊപ്പവും സഞ്ചരിച്ച അപൂർവ വ്യക്തിത്വമാണ്. HD Burman എന്ന സംഗീത സംവിധായകനോടൊപ്പം ഒരുപാട് ഗാനങ്ങൾ ആലപിച്ച റഫി ഏറ്റവും നല്ല ഗായകനുള്ള ദേശീയ പുരസ്കാരം നേടിയത് ബർമൻദായുടെ മകൻ RD ബർമന് വേണ്ടി പാടിയ ക്യാ ഹുവാ തേരാ വാദ എന്ന എക്കാലത്തെയും ഹിറ്റ് ഗാനങ്ങളിലൂടെയാണെങ്കിൽ, സംഗീതജ്ഞൻ റോഷനോടൊപ്പം സൃഷ്ടിക്കപ്പെട്ടവയിൽ നിന്നും മനോഹരമായ ഗാനങ്ങൾ പിറന്നത് ഒരുപക്ഷെ മകൻ രാജേഷ് റോഷന്റെ സംഗീതത്തിലായിരുന്നു. എത്ര എത്ര നടന്മാരാണ് എടുത്തു പറയത്തക്ക വലിയ അഭിനയ മികവൊന്നുമില്ലെങ്കിലും മുഹമ്മദ് റാഫിയുടെ പിന്നണി ഗാനങ്ങൾ കൊണ്ട് ഹിന്ദി സിനിമാ മേഖലയിൽ സൂപ്പർ ഹിറ്റുകളുടെ നായകന്മാരായി അറിയപ്പെട്ടത്. 190 ഗാനങ്ങൾ ഷമ്മി കപൂറിന് വേണ്ടി മാത്രം മുഹമ്മദ് റാഫി പാടിയിട്ടുണ്ട്. ജോണി വാക്കറിന് വേണ്ടി 145-ഉം ജോണി വാക്കറിന് വേണ്ടി 145-ഉം ശശി കപൂറിനായി 120-ഉം ധർമ്മേന്ദ്രക്കായി 114-ഉം രാജേന്ദ്രകുമാറിനായി 100-ലധികവും ദേവാനന്ദിനു വേണ്ടി 100-ഉം സുനിൽ ദത്തിനായി 79-ഉം ദിലീപ് കുമാറിനായി 77-ഉം പാട്ടുകൾ പാടിയിട്ടുണ്ടെന്നത് അറിയുമ്പോൾ അക്കാലത്തെ പ്രശസ്തരായി തീർന്ന ഏതാണ്ടെല്ലാ നടന്മാരും രാജ് കപൂർ ഒഴികെ എത്രമാത്രം മുഹമ്മദ് റഫിയുടെ ശബ്ദത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്നത് നമുക്ക് കാണാം.
നൗഷാദിലൂടെയായിരുന്നു ചരിത്രപരമായ ആ സഞ്ചാരം തുടങ്ങിയതെങ്കിലും പിന്നീടത് ശങ്കർ ജയ്കിഷൻ ജോഡിയിലൂടെ, രവിയിലൂടെ, റോഷനിലൂടെ, SD ബർമനിലൂടെ, OP നെയ്യാറിലൂടെ, മദർ മോഹനിലൂടെ, കല്യാൺജി ആനന്ദ്ജി ജോഡിയിലൂടെ, ലക്ഷ്മികാന്ത് പ്യാരേലാൽ ജോഡിയിലൂടെ സംഗീത ലോകം കീഴടക്കുന്നതിനിടയ്ക്ക് C Ramachandra, Jaidev, Khayyam, Rajesh Roshan, Ravindra Jain, Sapan Jagan Mohan, Usha Khanna, Sonic Omi, Chitragupta, SN Tripathi, N Datta, Salil Chowdhury തുടങ്ങി ചെറുതും വലുതുമായ ഒരു സംഗീത സംവിധായകന്റെ കമ്പോസിങ്ങിലും റഫി പാടാതിരുന്നിട്ടില്ല. ഹുസിൻലാൽ ഭഗത്റാമിന്റെ കമ്പോസിങ്ങിലായിരുന്നു രാജേന്ദ്ര കിഷന്റെ വരികൾ. സുനോ സുനോ ഏ ദുനിയാ വാലോം, സുനോ സുനോ ഏ ദുനിയാ വാലോം, ബാപ്പുജി കി അമർ കഹാനി എന്ന ഗാന്ധി ചരിത്രം ഗാന്ധിജിയുടെ അന്ത്യയാത്രയിൽ റഫി ആലപിച്ചതും തുടർന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു റഫിയെ തന്റെ വസതിയിൽ പാടാൻ ക്ഷണിച്ചതും 1948-ലെ സ്വാതന്ത്ര്യദിനത്തിൽ നെഹ്റു രജത മെഡൽ നൽകി റഫിയെ ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ കാലഘട്ടത്തിലെ ഏറ്റവും പ്രശസ്തരായ സംഗീത സംവിധായകർക്കും ഗാനരചയിതാക്കൾക്കും നിർമ്മാതാക്കൾക്കുമൊപ്പം തിരക്കേറിയ ജീവിതം നയിക്കുമ്പോഴും പുതുമുഖങ്ങളും സാമ്പത്തികമായി വലിയ നിലയിലല്ലാത്തവരോടെയും ആത്മാർത്ഥമായി സഹകരിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും റാഫി എന്നും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായ ഒരു മനോഹരമായ ഗാനത്തിന്റെ അവസാന ഭാഗത്തിലെ ആദ്യ വരിയാണ് ഈ കുറിപ്പിന്റെ ശീർഷകമായിരിക്കുന്നത്. 1974-ൽ പുറത്തിറങ്ങിയ ഒരു ലോ ബജറ്റ് ചിത്രമായിരുന്നു ഠോക്കർ എന്നറിയപ്പെട്ട നായിക നായകന്മാരില്ല, വലിയ ബാനറില്ല, ഗാനരചയിതാവും സംഗീത സംവിധായകനും പോലും പുതുമുഖങ്ങൾ. സാജൻ ദഹൽവി എന്ന ഗാനരചയിതാവിന്റെ നല്ല വരികൾക്ക് ഈണം ഉണ്ടായപ്പോൾ പുതിയ സംഗീത സംവിധായകനായ ഷാംജി ഘൻഷാംജിക്ക് ഒരാഗ്രഹം, ഈ ഗാനം റഫി സാഹിബിനെ കൊണ്ട് പാടിക്കണമെന്ന്. ആഗ്രഹവുമായി നിർമ്മാതാവിന്റെ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, റഫി സാബൊക്കെ വലിയ ഗായകനല്ലേ, നമുക്ക് സമീപിക്കാൻ പറ്റുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ശ്യാംജി ഗർശ്യാംജി നിരാശനാവാതെ പ്രതീക്ഷയോടെ റഫിയെ സമീപിച്ചു. ആഗ്രഹം അറിയിച്ചപ്പോൾ റഫി പറഞ്ഞു, നിങ്ങൾ കമ്പോസിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കേൾപ്പിക്കൂ. താൻ ചെയ്ത ഈണം റാഫിയെ കേൾപ്പിച്ചപ്പോൾ സന്തുഷ്ടനായ റാഫി പറഞ്ഞു, നന്നായിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഈണങ്ങൾ തുടർന്നും ചെയ്യൂ, ഈ ഗാനം ഞാൻ ആലപിക്കാം. അങ്ങനെ അബ്സി ആഖോം മേ ബസാഗർ കൊയ് ഇക്രാർ കറൂം എന്ന വശ്യമായ ഗാനം പിറന്നു. പ്രതിഫലവുമായി ചെന്ന ശ്യാംജി ഗർശ്യാംജിക്ക് ആ പണം തിരികെ നൽകിക്കൊണ്ടിരുന്നു. പ്രതിഫലവുമായി ചെന്ന ശ്യാംജി ഗർശ്യാംജിക്ക് ആ പണം തിരികെ നൽകിക്കൊണ്ടായിരുന്നു തിരിച്ചയച്ചത്. പ്രതിഫലമായി ഒരു രൂപ പോലും വാങ്ങാതെ റഫി പാടിയ ആ ഗാനം ഇന്നും ഗാനാസ്വാദകരുടെ അധരങ്ങളിലും ഹൃദയങ്ങളിലും ഓളങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്നു. ആ പടം അതിന്റെ കാരണങ്ങളാൽ സാമ്പത്തിക വിജയം നേടാതെ പോയെങ്കിലും 6 തവണ ഫിലിംഫെയർ അവാർഡ് നേടിയ റഫിയുടെ 3 ഗാനങ്ങൾ സംഗീത സംവിധായകൻ ശങ്കർ ജയ് കിഷൻ ടീമിന്റേതായിരുന്നു. തേരി പ്യാരി പ്യാരി സൂറത്ത് കോ, ബഹാറോം ഫൂൽ ബർസാവോ, ദിൽ കെ ധറോ കേമേം തൂടുക്ക. ആദ്യത്തെ ഫിലിംഫെയർ അവാർഡ് പക്ഷേ 1960-ലെ രവിയുടെ സംഗീതത്തിൽ പിറന്ന സൗദുക്കി കാ ചാന്ദുഹോ എന്ന ഗാനത്തിനായിരുന്നു. 1964-ൽ ഇറങ്ങിയ ദോസ്തി കി ദോസ്തിയിലെ ലക്ഷ്മികാന്ത് പ്യാരേലാൽ ടീമിന്റെ ചാഹുങ്കോ മേം തുദേ സാംത് സവേരെ എന്ന ഗാനത്തിനും അതേ ഗാനത്തിന് ലക്ഷ്മി പ്യാരേക്കും ഫിലിംഫെയർ അവാർഡ് ലഭിച്ചു. 388 സിനിമകൾക്കാണ് ലക്ഷ്മികാന്ത് പ്യാരേലാൽ ടീമിനായി റഫി ഗാനങ്ങൾ ആലപിച്ചത്. OP Nayyar എന്ന സംഗീത സംവിധായകൻ ഗായിക ലതാ മങ്കേഷ്കറുമായി മാത്രമല്ല, മുഹമ്മദ് റാഫിയുമായും ഒരിക്കൽ തെറ്റിപ്പിരിഞ്ഞതായിരുന്നു. ഒരിക്കൽ ശങ്കർ ജയ്കിഷന്റെ സ്റ്റുഡിയോയിലായതിനാൽ കൃത്യസമയത്ത് നയ്യാറിന്റെ സ്റ്റുഡിയോയിൽ എത്തിച്ചേരാൻ പറ്റാതെ പോയ റാഫിയോട് "നിങ്ങൾക്കായി കാത്തുനിൽക്കാൻ എന്റെ പക്കലും സമയമില്ല" എന്ന് പറഞ്ഞ നയ്യാർ നീണ്ട 3 വർഷം റഫിയെ കൊണ്ട് പാടിച്ചില്ല. പിന്നീട് പിണക്കം തീർന്ന് വീണ്ടും ഒന്നിച്ചു. ലതാ മങ്കേഷ്കറുമായി തെറ്റിയതുപോലെ നയ്യാർ ആജീവനാന്ത കാലത്തോളം റഫിയെ അകറ്റി നിർത്തിയില്ല. പക്ഷേ ഒരു പക്ഷേ അത് അസാധ്യവും ആയിത്തീർന്നിരിക്കാം. നൗഷാദിന്റെ ഇഷ്ടഗായകൻ തലത്ത് മഹമ്മൂദായിരുന്നു. ഒരിക്കൽ സ്റ്റുഡിയോയിൽ റെക്കോർഡിങ്ങിനിടെ പുകവലിക്കുന്നത് കണ്ട നൗഷാദ് തലത്തിനെ ഒഴിവാക്കി റഫിയെ ചേർത്ത് പിടിക്കുകയായിരുന്നു. 1977-ൽ ഇറങ്ങിയ ഹം കിസി സേ കം നഹി എന്ന ചിത്രത്തിലെ ക്യാ ഹുവാ തേരാ വാദ എന്ന ഗാനത്തിലാണ് ദേശീയ അവാർഡ് ലഭിച്ചതെന്നാണ് എല്ലായിടത്തും കാണുന്നതെങ്കിലും വിക്കിപീഡിയയിൽ ഒരിടത്ത് നീൽ കമലിലെ ബാബുൽ കി ദുആയേം ലേദി ജ എന്ന ഗാനത്തിനും ദേശീയ അവാർഡ് ലഭിച്ചതായി കാണുന്നുണ്ട്. ഒന്നല്ല, ഒരു ഡസൻ തവണയെങ്കിലും ദേശീയ അവാർഡ് ലഭിക്കേണ്ടതത്രയും കഴിവുറ്റ ഗായകനായിരുന്നു റഫി. 1974-ൽ ഫിലിം വേൾഡ് മാഗസിൻ ഏർപ്പെടുത്തിയ ബെസ്റ്റ് സിംഗർ അവാർഡ് തേരി ഗലിയോം മേ ന രഖേംഗെ ഖദം എന്ന ഗാനത്തിന് ലഭിച്ചപ്പോൾ ഹീറോ ഹോണ്ടയും സ്റ്റാർഡസ്റ്റ് മാഗസിനും ചെയ്തേർപ്പെടുത്തിയ Best Singer of the Millennium 2001-ൽ മരണാനന്തര ബഹുമതിയായി റഫിയെ തേടി വന്നു. DNSഉം IBSും IBNും നടത്തിയ പോളിൽ 2013-ൽ The Greatest Voice in Hindi സിനിമയായും തിരഞ്ഞെടുക്കപ്പെട്ടു. 1965-ൽ 67-ൽ എന്ന് ഒരിടത്ത് കാണുന്നു. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. പക്ഷേ അർഹിച്ചിരുന്ന ഒരു ഭാരതരത്നം പുരസ്കാരം ലഭിച്ചില്ല എന്നത് മാത്രമാണ് ഒരു നീതികേടായി തോന്നുന്നത്. നിലവിലെ രാജ്യത്തെ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ മരണാനന്തര ബഹുമതിയായി പോലും അങ്ങനെ ഒന്നും സംഭവിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ലെങ്കിലും ആ മഹാനായ ഗായകൻ ഇതിലുപരി മനുഷ്യത്വത്തിന് ഉത്തമ മാതൃകയായിരുന്നെന്ന അദ്ദേഹത്തെ സംഗീതാസ്വാദകർ ഈ ഭൂമിയിൽ അവശേഷിക്കുന്ന കാലത്തോളം സ്മരിക്കപ്പെടും, ആലപിക്കപ്പെടും എന്നതിൽ തർക്കവുമില്ല. സാത്ത് ചൂടേ ന കബി തേരാ, നീയുമായുള്ള കൂട്ട്, സൗഹൃദം ഒരിക്കലും പിരിയില്ല. നിത്യഹരിതമായ ആ പുഞ്ചിരിക്കും സ്വരമാധുരിക്കും മുന്നിൽ ഒരു പിടി ബാഷ്പാഞ്ജലി. പ്രിയപ്പെട്ട റഹ്മാൻ മുട്ടത്തൊടിയുടെ ഓർമ്മ എന്ന തലക്കെട്ടിൽ എഴുതിയ ലേഖനം അതിവിടെ പര്യവസാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പേജിൽ നിലക്കാതൊഴുകുന്നു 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 റഫി സംഗീതം എന്ന തലക്കെട്ടിൽ ഇസിഹാക്ക് ചാലിയം ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. നമുക്കതുകൂടി ഒന്ന് കേൾക്കാം. ജൂലൈ 31. സംഗീതാസ്വാദകർക്ക് സങ്കടമാണ് ഈ ദിനത്തിൽ നിഴലിക്കുക. ഏതൊരു മേഖലയിലും തിളങ്ങി നിന്നവരെ, നമ്മുടെ മനസ്സ് കീഴടക്കിയവരെ നാം ഓർക്കാറുണ്ട്. അനുസ്മരണ യോഗങ്ങൾ ചേരാറുണ്ട്. മരണം നടന്നത് 45 വർഷങ്ങൾക്കിപ്പുറം ചരമദിനവും ജന്മദിനവും എല്ലാ വർഷവും തെറ്റാതെ ആചരിക്കുക എന്നത് അത്ഭുതം തന്നെയാണ്. ഭാഷയോ ജാതിയോ മതമോ വ്യത്യാസമില്ലാതെ സകലരും ഒന്നിച്ചു കൂടുന്നു എന്നതും പ്രത്യേകത തന്നെ. മുഹമ്മദ് റാഫി എന്ന മഹാഗായകനാണ് നമ്മെ എല്ലാവരെയും ഇങ്ങനെ യോജിപ്പിച്ച് നിർത്തുന്നത് എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല. കലാരംഗത്തുള്ള മറ്റാരും ഇത്രയും അനുസ്മരിക്കപ്പെടുന്നില്ല. ബോംബെയിൽ നടക്കുന്നതിനേക്കാൾ നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് കോഴിക്കോടാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റഫി നൈറ്റുകൾ സംഘടിപ്പിക്കുന്നത്. 1924 ഡിസംബർ 24-നാണ് റഫി ജനിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി പിരിഞ്ഞപ്പോൾ കോട്ല സുൽത്താൻ സിംഗ് എന്ന ഗ്രാമം പാകിസ്ഥാനിലായി. റഫി സാബ് കുട്ടിയായിരുന്ന കാലത്ത് സൈഗാളിന്റെ ഒരു സംഗീത സദസ്സിൽ വൈദ്യുതി തകരാറ് കാരണം പരിപാടി തടസ്സപ്പെട്ടു. വലിയ ജനക്കൂട്ടത്തെ പിടിച്ചു നിർത്താൻ പാടാൻ കഴിഞ്ഞ ബാലനെ സൈഗർ അന്ന് ആശ്ലേഷിച്ചു. തുടർന്നുണ്ടായത് സംഗീത മേഖലയുടെ ചരിത്രം. ഗുൽബലോച്ച് എന്ന പഞ്ചാബി ചിത്രത്തിൽ മുഹമ്മദ് റാഫി ആദ്യമായി പാടുമ്പോൾ വയസ്സ് വെറും 17. ആസ്പാസ് എന്ന ചിത്രത്തിന് അവസാനമായി പാടുമ്പോൾ 55 കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഗായകൻ എന്നതിനപ്പുറം ഉദാത്തമായ മനുഷ്യസ്നേഹി എന്നതാണ് റാഫിയെ വ്യത്യസ്തനാക്കുന്നത്. അനാഥ മന്ദിരത്തിന് സ്ഥിരം വരാറുള്ള മണി ഓർഡർ വരാതായപ്പോഴാണ് അതുവരെ പണം അയച്ചത് മുഹമ്മദ് റാഫിയാണെന്ന് മനസ്സിലായത്.
മൻഹർ ഉദാസിനെ കോറസ് പാടുന്നതിൽ നിന്നും മാറ്റി നിർത്തുകയും പിന്നീട് ലീഡിംഗ് ഗായകനാക്കിയതും ചരിത്രം. ലീവ് എറൗണ്ട് the world എന്ന പ്രോഗ്രാമുമായി ലോകത്തെ പല രാജ്യങ്ങളിൽ സംഗീത പരിപാടി നടത്തുമ്പോൾ സ്വന്തം മകളെപ്പോലെ സംരക്ഷണം തന്നിരുന്നു റഫി സാബ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന പ്രസിദ്ധ ഗായിക ഉഷ തിമോത്തി. ചൈനയുമായുള്ള യുദ്ധസമയത്ത് മഞ്ഞുറഞ്ഞ പട്ടാള ബാരക്കുകളിൽ ഹാർമോണിയവുമായി ചെന്ന് പാട്ടുപാടി ജവാന്മാരുടെ മനഃശക്തി വർദ്ധിപ്പിക്കാൻ റഫി ഉണ്ടായിരുന്നു. 1948-ൽ നാഥുറാം വിനായക് ഗോഡ്സെ നിഷ്ഠൂരമായി രാഷ്ട്രപിതാവിനെ വെടിയുതിർത്ത് കൊല ചെയ്യപ്പെട്ട നേരം രാജേന്ദ്ര കിഷൻ എഴുതി മുഹമ്മദ് റാഫി ആലപിച്ച സുനോ സുനോ ഏ ദുനിയാവാലോ എന്ന ഗാനം കേട്ട് ഇന്ത്യയിലെ പരകോടി ജനങ്ങൾക്കൊപ്പം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും കരഞ്ഞു. കൂടെയുള്ള ആരിൽ നിന്നും മോശം അഭിപ്രായം റാഫി പറയിപ്പിച്ചിട്ടില്ല എന്നതും വിസ്മയം തന്നെ. പ്രത്യേകിച്ച് മുംബൈ പോലുള്ള നഗരത്തിൽ ജീവിച്ച ഒരു വ്യക്തി പാടിയതിന് ഒരു രൂപ മാത്രം പ്രതിഫലം വാങ്ങി സംവിധായകനെ സഹായിച്ചതും പ്രതിഫലം ഒന്നും വാങ്ങാതെ പാടിയതുമെല്ലാം വിസ്മയിപ്പിക്കുന്ന റാഫി രീതികളിൽ ചിലതു മാത്രം. ഒരു പാട്ട് ഏറ്റവുമധികം ടേക്ക് എടുക്കേണ്ടി വന്നപ്പോൾ തുടക്കക്കാരിയായി കവിതാ കൃഷ്ണ മൂർത്തിയോട് അവരുടെ സമയം അപഹരിച്ചതിന് കൈകൂപ്പി ക്ഷമാപണം നടത്തിയ വിശാല ഹൃദയവും മുഹമ്മദ് റാഫി എന്ന മഹാ ഗായകനുണ്ട്. മുഹമ്മദ് റാഫി എന്ന അനുഗ്രഹീത ഗായകനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കേട്ടത്. ഏതായാലും ഇന്നത്തെ ഈ വീഡിയോയിൽ മുഹമ്മദ് റാഫിയെക്കുറിച്ച് ഉള്ള ചരിത്രം കേൾക്കാനൊരവസരം, നിങ്ങൾക്ക് പറഞ്ഞു തരാനൊരവസരം ലഭിച്ച ഞാൻ ഏറെ സന്തോഷവാനാണ്. ഇന്നത്തെ Chandrika വാരാന്ത്യപ്പതിപ്പിൽ വന്ന ആ ഒരു പേജ്, മുഹമ്മദ് റാഫിയുടെ ചിത്രവുമടങ്ങിയ പേജ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പര്യവസാനിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള ചരിത്ര പ്രാധാന്യമുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ അനുസ്മരണങ്ങൾ, മറ്റ് സുപ്രധാന വിഷയങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാസ്സലാമ.